മാരാരിക്കുളത്തെ യുവതിയെ പിതാവ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിന് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മകളെ അച്ഛൻ തോർത്തുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിൽ രാത്രി യാത്രയുമായി ബന്ധപ്പെട്ട തർക്കമാണെന്ന് പോലീസ് വിവരം നൽകുന്നു. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ഫ്രാൻസിസ് ശകാരിച്ചു. ഇത് വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തി. വഴക്കിനിടെ ഫ്രാൻസിസ് ഏഞ്ചലിന്റെ കഴുത്ത് ഞെരിച്ചു, തുടർന്ന് തോർത്തിട്ട് മുറുക്കി. ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവും സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. ഏഞ്ചൽ മരിച്ചുവെന്ന് ഉറപ്പായതോടെ ഭയപ്പെട്ട കുടുംബം രാവിലെ വരെ വീടിനുള്ളിൽ തന്നെ ഇരുന്നു. പുലർച്ചെ ആറു മണിയോടെ ഏഞ്ചലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഇവർ കരഞ്ഞതോടെയാണ് അയൽവാസികൾ വിവരം അറിഞ്ഞതെന്ന് പോലീസ് പറയുന്നു. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ലെന്നാണ് കുടുംബം പറഞ്ഞത്. ഇന്നലെ രാത്രി മണ്ണഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ടോൾസൺ പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി വീട്ടുകാരെ പ്രത്യേകം ചോദ്യം ചെയ്തു. ഫ്രാൻസിസിന്റെ ഭാര്യ സിന്ധുവിനെ കേസിൽ പ്രതി ചേർക്കാൻ സാധ്യതയുണ്ട്. ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി ആറുമാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. രാത്രി സ്കൂട്ടറുമായി പുറത്തു പോകാറുള്ള ഏഞ്ചൽ ചൊവ്വാഴ്ച രാത്രി ഒൻപതിന് പുറത്തുപോയ ശേഷം പത്തരയോടെയാണ് മടങ്ങിയെത്തിയത്. ഇതിനെ തുടർന്ന് പിടിവലിക്കിടെ ഏഞ്ചലിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തോർത്തുപയോഗിച്ച് മുറുക്കി കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് ഫ്രാൻസിസ് പോലീസിന് മൊഴി നൽകിയത്. പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മണ്ണഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിൽ കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കൊലപാതകമാണെന്ന സംശയം തോന്നിയത്. തുടർന്ന് ഫ്രാൻസിസിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകമാണെന്ന് സമ്മതിക്കുകയായിരുന്നു. മൂന്ന് വർഷം മുമ്പ് വിവാഹിതയായ Angel Jasmine ഭർത്താവുമായി വഴക്കിട്ട് അഞ്ചു മാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഇവിടെ വന്ന ശേഷം അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമായി വഴക്കിടുന്നതും പതിവായിരുന്നു. ചെട്ടിക്കാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിലെ പാട് കണ്ട് അസ്വാഭാവികത തോന്നി. ഈ സംശയമാണ് കൊലപാതകം തെളിയിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇന്ന് ഉച്ചയ്ക്ക് ഓമനപ്പുഴ സെന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ് പള്ളിയിൽ സംസ്കരിക്കും.